ഇനി ഞാൻ കാണിക്കുന്ന വേറൊന്നാ. അതെന്താണ്? കളന്തോട് തങ്ങള്. കളന്തോട് തങ്ങള്. ഞങ്ങൾ പത്രസമ്മേളനം നടത്തി. പത്രസമ്മേളനത്തിൽ പത്രക്കാർ ചോദിച്ചു, കളന്തോട് തങ്ങളെ പറ്റി നിങ്ങളെ അഭിപ്രായം എന്താ? ഞങ്ങൾ പറയും കളന്തോട് തങ്ങൾ പേച്ചാളാണ്. അപ്പൊ ഇയാള് ഇവര് ചോദിച്ചു, കളന്തോട് തങ്ങള് പേച്ചാളാ? ആ പേച്ചാളാണ്. അദ്ദേഹത്തിന്റെ പേരെന്താ? പേരെനിക്കറിയില്ല. അവരുടെ കരീം. ഞാൻ അയാളുടെ പേര് കരീം എന്നല്ല, അയാളുടെ പേര് കരീം എന്നല്ല, കളന്തോട് തങ്ങൾ എന്നൊരു തങ്ങൾ. അയാളെ പരിപാടി എന്താ? അയാളെ പരിപാടി, അയാളെ അടുത്ത് വലിയ ബാല്യക്കാർ വന്ന് നിൽക്കുക, വേറെ നാട്ടുകാർ വരികയാണ്. ഈ നിങ്ങളൊരു കാര്യം ആലോചിക്കണ്ടേ, ഏകദേശ കള്ളത്തരിക്കത്തരങ്ങൾ നോക്കിക്കോളി, നാട്ടിൽ ഒരു വിലയുണ്ടാവില്ല, പുറം നാട്ടിൽ വലിയായിരിക്കും, നാട്ടിൽ കള്ളനായിരിക്കും. ഏകദേശം അങ്ങനെയാണ്. കാരണം അതിനായിട്ട് ഏജൻസികളെ വിടുകയാണ്, ഓരോ സ്ഥലത്തേക്കും ഏജൻസികളെ വിടുകയാണ്. ഏകദേശം അങ്ങനെ ഉണ്ടാക്കുക. എന്നിട്ട് ഇയാളെടുത്ത് വന്നിട്ട് എന്താ ചെയ്യുന്നത്? നൃത്തം. എന്താ നൃത്തത്തിന്റെ കോലോന്നറിയോ? എന്നിട്ട് പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ മൂപ്പരെയും കൈപിടിക്കുന്നുണ്ട്. പ്രധാനമായിട്ട് അതാണല്ലോ മുറാദ്. പെണ്ണുങ്ങളും കൈപിടിക്കുന്നുണ്ട്, മടക്കുന്നുണ്ട്, പോകുന്നുണ്ട്. ഒന്ന് വെച്ചു കൊടുത്തവനെ പെണ്ണുങ്ങളും.
खोया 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 खोया
ആ
खोया खोया।
ആ ഇനി മറ്റേ മുട്ടൊന്ന് കാണിച്ചു കൊടുത്തവനെ, സമയമില്ല.
മാല വേണോ, മുല്ലപ്പൂമാല വേണോ, മുല്ലപ്പൂമാല വേണോ, വേണോ, മുല്ലപ്പൂമാല വേണോ, പാപം പോറും പാപം പൊറുക്കും സന്മാർഗത്തിലാക്കും, പാപം പൊറുക്കും സന്മാർഗത്തിലാക്കും. മുല്ലപ്പൂമാല വേണോ, അരി മുല്ലപ്പൂമാല വേണോ, അരി മുല്ലപ്പൂമാല വേണോ, പാപം പൊറുക്കും സന്മാർഗത്തിലാക്കും, പാപം പൊറുക്കും സന്മാർഗത്തിലാക്കും. മുല്ലപ്പൂമാല വേണോ, മുല്ലപ്പൂമാല വേണോ, മുല്ല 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 മുല്ലപ്പൂമാല വേണോ, മുല്ലപ്പൂമാല വേണോ, മുല്ലപ്പൂമാല വേണോ.
तुमको भी।
ഓ അത് കളന്തോട് തങ്ങൾ.